التمسك بالأثر نجاة.
അടുത്ത ഹദീസ് അൻ ഉമ്മിൽ മുഅ്മിനീൻ ഉമ്മി അബ്ദില്ല ആയിഷ റളിയല്ലാഹു അൻഹ. ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഹദീസ് നിവേദനം ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് ആദ്യം പരാമർശിച്ചത് അവർ ഉമ്മുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മാതാവ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഉലമാക്കൾ പറയുന്നു മിൻ ഹൈസുൽ മക്കാനത്തി വഹുർമത്തിൻ നിക്കാഹ്, അഥവാ അവരുടെ സ്ഥാനവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം വേറൊരാൾക്കും വിവാഹം ചെയ്യാൻ അനുവദനീയവുമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഉമ്മുൽ മുഅ്മിനീനായത്. അതല്ലാതെ മറ്റ് ഇതര ഒരു ഉമ്മയുമായി ബന്ധപ്പെട്ട് മക്കൾക്കുണ്ടായിരിക്കുന്ന കുറെ ഇളവുകളുണ്ടല്ലോ, ആ നിലക്കുള്ള ഇളവുകളൊന്നും, ഉദാഹരണം പറഞ്ഞാൽ ഒരു ഉമ്മ ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ തട്ടിടാണ്ടായിരിക്കുള്ളൂ നിൽക്കുക, അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ തട്ടിടാതെ മുടി കാണിച്ച് സ്വഹാബത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അവിടെ ഉദ്ദേശിക്കുന്നത് ഉമ്മ, വിശ്വാസികളുടെ ഉമ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവർക്ക് അത്രമാത്രം സ്ഥാനമുണ്ട്, അവർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്. അതുപോലെ തന്നെ അവരെ പ്രവാചകന്റെ മരണശേഷം യാതൊരാൾക്കും വിവാഹം കഴിക്കാൻ അനുമതിയില്ല എന്നതൊക്കെയാണ് അവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അടുത്തത് ഉമ്മു അബ്ദില്ല, അതവരുടെ കുഞ്ഞത്താണ്. ഉമ്മു അബ്ദില്ല, അബ്ദുള്ളയുടെ ഉമ്മ. ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം പ്രസവിച്ചിട്ടില്ല എന്നുള്ളത് അറിയപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോ എന്തുകൊണ്ട് അവർ ഉമ്മു അബ്ദില്ല എന്ന് പേര് എന്ന് അവർ കുനിയത്ത് നൽകപ്പെട്ടു? ചില പണ്ഡിതന്മാർ പറഞ്ഞു അവർക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു, പക്ഷെ മരണപ്പെട്ടതാണ് എന്ന് ഒരു അഭിപ്രായം ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് ചില, പക്ഷെ അത് സ്ഥിരപ്പെടാത്ത ഒരു കാര്യമാണ്. മറ്റൊന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത് അവർ തന്നെയും സ്വീകരിച്ച ഒരു പേരാണ്, കുഞ്ഞത്തായി സ്വീകരിച്ചതാണ് ഉമ്മു അബ്ദില്ല എന്നുള്ളത്. അത് അറബികൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ് അവർ കുനിയത്ത് സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോ അങ്ങനെ കുനിയത്ത് അവർ സ്വീകരിച്ചതാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. മൂന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ സ്വീകരിച്ച കുനിയത്താണ് എന്നും അഭിപ്രായം കാണാം. അതാണ് ശരിയായ അഭിപ്രായം. അത് ഇമാം അഹ്മദ് തന്റെ മുസ്നദിലും അബൂദാവൂദ് തന്റെ സുനനിലുമൊക്കെ റിവായത്ത് ചെയ്ത ചില റിവായത്തുകളിൽ, ഹദീസുകളിൽ ഇത്തരത്തിൽ കാണാൻ സാധിക്കും. അഥവാ റസൂലിന്റെ നിർദ്ദേശപ്രകാരമാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരമാണ് അവർ ആ ഒരു കുനിയത്ത് സ്വീകരിച്ചത്, ഉമ്മു അബ്ദില്ല എന്ന കുനിയത്ത് സ്വീകരിച്ചത് എന്ന് ഉലമാക്കൾ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും.
മാത്രമല്ല, അതിന്റെ കാരണമായി ഹദീസുകളിൽ പ്രതിപാദിക്കപ്പെടുന്നത് അവരുടെ സഹോദരിയായ അസ്മാഇന്റെ മകൻ അബ്ദുള്ള ബിൻ സുബൈർ, അദ്ദേഹത്തിലേക്ക് ചേർത്തിയിട്ടാണ് ഇത് പറഞ്ഞത് എന്നും ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, അഥവാ ഈ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ശരി, ഇനി ഹദീസ് നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൻ അഹ്ദസ, ആരാണോ അഹ്ദസ പുതുതായി കൊണ്ടുവരുന്നത്, പുതുനിർമ്മിതികൾ കൊണ്ടുവരുന്നത്. അഹ്ദസ എന്ന് പറഞ്ഞാൽ ഇഖ്തറഅ, പുതുതായി കൊണ്ടുവരിക. ഇവിടെ ഉലമാക്കൾ പറയുന്നു മൻ എന്നുള്ളത് ഷർത്തിയ്യയാണ്, അതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യുന്നു? തഅമ്മുൽ ജമീഅ, എല്ലാവരും ഉൾക്കൊള്ളുന്നു. ആരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ അവരൊക്കെ ഈ ഹുക്മിന്റെ പരിധിയിൽ വരും. ആരാണോ ഇസ്ലാമിൽ പുതുനിർമ്മിതി കൊണ്ടുവരുന്നത്, മൻ അഹ്ദസ, ആരാണോ പുതുനിർമ്മിതി കൊണ്ടുവരുന്നത്, ഫീ അംരിന, നമ്മളുടെ ഈ കാര്യത്തിൽ. ഇവിടെ ഫീ അംരിന എന്ന് പറഞ്ഞാൽ ഫീ ദീനിന, നമ്മളുടെ ദീനിൽ. ഫീ അംരിന എന്ന് പറഞ്ഞാൽ ഫീ ദീനിന, നമ്മളുടെ ദീനിൽ ആരാണോ പുതുനിർമ്മിതി കൊണ്ടുവരുന്നത്. ഇനി ഫീ അംരിന ഹാദ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഈ ഹാദ എന്നുള്ള പ്രയോഗം യഥാർത്ഥത്തിൽ മൗജൂദായ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് പരാമർശിക്കുക, അല്ലെ? നമ്മൾ സാധാരണ പറയും ഹാദ കലം, ഹാദ കിതാബ് എന്ന് പറയും. അഥവാ ഉള്ള ഒരു കാര്യത്തിലേക്ക് ചൂണ്ടിയിട്ടാണ് നമ്മൾ ഹാദ പറയുള്ളൂ. അപ്പോ പണ്ഡിതന്മാർ പറയുന്നു ഹാദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ദീൻ, അതിലേക്ക് ആരാണോ പുതുതായി കൊണ്ടുവരുന്നത് എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്ത് കൊണ്ടുവന്നു? മാ ലൈസ മിൻഹു, മാ ലൈസ മിൻഹു, അതിൽ പെടാത്തതായ ഒന്ന്. മാ ലൈസ മിൻഹു എന്ന് പറഞ്ഞാൽ സ്ഥിരപ്പെടാത്തതായ ഒന്ന്. അപ്പൊ ദീനിൽ സ്ഥിരപ്പെടാത്തതായ ഒന്ന് ഒരാൾ എന്ത് ചെയ്തു? പുതുതായി കൊണ്ടുവന്നാൽ ഫഹുവ, അപ്പോൾ ആ കാര്യം, ആ ഹുവ എന്നുള്ള ദൊമീർ എന്തിലേക്കാണ് മടങ്ങുന്നത് എന്നതിൽ പണ്ഡിതന്മാർ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നത് കാണാൻ സാധിക്കും. ചില പണ്ഡിതന്മാർ പറഞ്ഞു അയാൾ കൊണ്ടുവന്ന ആ കാര്യം ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടുന്നതാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ആ കൊണ്ടുവന്ന ആൾ ഫഹുവ, ആ മനുഷ്യൻ, അയാൾ എന്ത് ചെയ്യും? റദ്ദുൻ, അയാൾ തള്ളപ്പെടേണ്ടവനാണ്. ചിലപ്പോൾ വലിയ മക്കാമുള്ള ആളായിരിക്കും, സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ള ആളായിരിക്കും, പക്ഷെ എന്നാൽ പോലും ദീനിലില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ ഫഹുവ റദ്ദുൻ, ആ മനുഷ്യൻ തള്ളപ്പെടും. അപ്പോ ആ ദമീർ രണ്ടിലേക്കും മടക്കപ്പെടുന്നുണ്ട് എന്നും പണ്ഡിതന്മാരിൽ നിന്ന് കാണാൻ സാധിക്കും. ഇനി അതിനുശേഷമുള്ള റിവായത്ത്, മൻ അമില അമലൻ, ആരാണോ അമില പ്രവർത്തിക്കുന്നത്, അമലൻ ഒരു പ്രവർത്തനം, ലൈസ അലൈഹി അംറുനാ, ആ പ്രവർത്തനത്തിൽ നമ്മളുടെ കൽപ്പനയില്ല. ലൈസ അലൈഹി അംറുന, ഇയാൾ ഈ പ്രവർത്തിച്ച പ്രവർത്തനത്തിൽ നമ്മളുടെ കൽപ്പനയില്ല, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൽപ്പനയില്ല. ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ഇവിടെ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ രണ്ട് റിവായത്തും ഏകദേശം ഒരേ മാനയെ ഉൾക്കൊള്ളുന്നതാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ടും ഏകദേശം ഒരേ മാന ഉൾക്കൊള്ളുന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അത് രണ്ടും തമ്മിൽ പ്രധാനപ്പെട്ട രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ഒന്നാമത്തെ ഹദീസ് ഈ ദീനിൽ പുതുതായി കൊണ്ടുവന്ന എന്തും തള്ളപ്പെടേണ്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമത്തെ ഹദീസ് ആരാണോ പ്രവാചകന്റേതല്ലാത്ത കൽപ്പന ഉൾക്കൊള്ളുന്ന ഒരു കാര്യം പ്രവർത്തിച്ചത് അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞു. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഒന്നാമത്തത് ഹദീസിൽ പ്രതിപാദിക്കുന്നത് മൻ അഹ്ദസ ഫീ അംരിന എന്നാണ്, അഥവാ ആരാണോ ഒരു പുതുനിർമ്മിതി കൊണ്ടുവന്നത് എന്നാണ്. ചിലപ്പോൾ ഒരാൾ പറയും, ഞാനത് കൊണ്ടുവന്നിട്ടില്ല, ആരോ കൊണ്ടുവന്ന ഒരു കാര്യം ഞാൻ പ്രവർത്തിച്ചതാണ് എന്ന് പറഞ്ഞാലോ, ആ വ്യക്തിയുടെ സംസാരത്തെ ഉൾക്കൊള്ളുന്നതാണ് രണ്ടാമത്തെ ഹദീസ്. അയാൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും രണ്ടാമത്തെ ഹദീസ് അയാൾ ഉൾക്കൊള്ളുന്നുണ്ട്. കാരണം എന്താ? മൻ അമില അമലൻ, ആരാണോ പ്രവർത്തിച്ചത്, എന്ത് പ്രവർത്തിച്ചു? ലൈസ അലൈഹി അംറുന, നമ്മളുടെ കൽപ്പനയില്ലാത്തത്. അപ്പൊ കൊണ്ടുവന്നിട്ടില്ല, അയാളല്ല അത് പൊതുവായിട്ട് കൊണ്ടുവന്നത്, വേറൊരാളെ കൊണ്ടുവന്നത്. പക്ഷെ നമ്മളത് പ്രവർത്തിച്ചാലോ, അപ്പൊ ഈ ഹദീസിന്റെ പരിധിയിൽ വരും. മൻ അമില അലൈഹി മൻ അമില അമലൻ എന്നുള്ള ഹദീസിന്റെ പരിധിയിൽ വരും. അപ്പൊ അതൊന്ന്, അത് തമ്മിലുള്ള വ്യത്യാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം അതാണ്. രണ്ടാമത്തെ വ്യത്യാസം പണ്ഡിതന്മാർ പറയുന്നു, രണ്ടാമത്തെ ഹദീസ് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന എന്നുള്ളത് യഥാർത്ഥത്തിൽ ആമ്മ. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ, നമ്മളുടെ കൽപ്പനയിലില്ലാത്ത ഒന്നൊരാൾ പ്രവർത്തിച്ചാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മറ്റോടത്തോ മറ്റേ ഹദീസിൽ പ്രതിപാദിക്കപ്പെട്ടത് നമ്മളുടെ ഈ ദീനിന്റെ വിഷയത്തിൽ ഒരാൾ കൊണ്ടുവന്നാൽ എന്നാണ്. അപ്പൊ ദീനിന്റെ വിഷയത്തിൽ പുതുനിർമ്മിതി കൊണ്ടുവന്നാൽ തള്ളപ്പെടേണ്ടതാണ്. എന്നാൽ രണ്ടാമത്തെ ഹദീസ് ദീനിലുള്ളതായിക്കൊള്ളട്ടെ ദീനിന് പുറത്തുള്ളതായിക്കൊള്ളട്ടെ റസൂലിന്റെ കൽപ്പനക്ക് വിരുദ്ധമാണെങ്കിൽ തള്ളപ്പെടേണ്ടതാണ്. റസൂലിന്റെ കൽപ്പനക്ക് വിരുദ്ധമാണെങ്കിൽ തള്ളപ്പെടേണ്ടതാണ്. ഒരാൾ പറയുകയാണ്, ഞാൻ ചെയ്യുന്നത് ദീനല്ലല്ലോ, ഞാൻ സാമ്പത്തികമായ ചില ക്രയവിക്രയങ്ങളല്ലേ നടത്തുന്നത്, അതിനിപ്പോ എന്താ പ്രശ്നം? കച്ചവടം റസൂൽ അനുവദിച്ചതല്ലേ, അതിലിപ്പോ ഇങ്ങനെ പ്രശ്നം വന്നു വെച്ചിപ്പോ എന്താ, പലിശ കൊണ്ടുവന്നു വെച്ചിപ്പോ എന്താ? അപ്പൊ നമ്മൾ പറയും, കാരണം എന്താണ്, ഇത് റസൂലിന്റെ കൽപ്പനയ്ക്കെതിരാണ്. അപ്പോ നമ്മളുടെ ക്രയവിക്രയങ്ങളായിക്കൊള്ളട്ടെ, സാമ്പത്തിക മേഖലകളായിക്കൊള്ളട്ടെ, വ്യക്തിപരമായ ജീവിതം എന്ത് വിഷയമായിക്കൊള്ളട്ടെ, റസൂലിന്റെ കൽപ്പനക്ക് വിരുദ്ധമാണോ അത് തള്ളപ്പെടേണ്ടതാണ്, അത് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. ഇതാണ് രണ്ടാമത്തെ ഹദീസ് കൊണ്ടുവന്നതിന്റെ മറ്റൊരു ഗുണം എന്നുള്ളത്.
ഇനി മനസ്സിലാക്കേണ്ടത്, പുതുനിർമ്മിതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾ പുതിയ ഒരു കാര്യം കൊണ്ടുവരുന്നു എന്നതിൽ മാത്രം ഒരു പരിമിതപ്പെടുന്ന ഒന്നല്ല. മറിച്ച് ഒരാൾ ഒരു കാര്യം ദീനിന്റെ പേരിൽ ഉപേക്ഷിച്ചാലും അത് ബിദ്അത്ത് തന്നെയാണ്. ഉദാഹരണം പറഞ്ഞാൽ ദീനിന്റെ പേരിൽ ഒരാൾ പുതുനിർമ്മിതി ഉണ്ടാക്കി, അത് ബിദ്അത്താണ്. ദീനിന്റെ പേരിൽ ഒരാൾ ഒരു കാര്യം ഉപേക്ഷിച്ചാലോ, ഉദാഹരണത്തിന് പറയുക, ഞാൻ ഇനി മുതൽ എന്ത് ചെയ്യില്ല, ഇറച്ചി കഴിക്കില്ല. അപ്പൊ അയാളോട് ചോദിക്കണം, എന്ത് നിനക്ക് ഇറച്ചി കഴിച്ചിട്ട് എന്തെങ്കിലും വയറ്റിന് പ്രയാസമുണ്ടോ, കൊളസ്ട്രോൾ എന്തെങ്കിലും കൂടുതലുണ്ടോ? അപ്പൊ അയാൾ പറയണം, അതൊന്നുമില്ല, എനിക്ക് ഇറച്ചി ഉപേക്ഷിച്ചിട്ട് അള്ളാഹുലേക്ക് അടുക്കണം എന്ന് പറഞ്ഞാൽ അത് ബിദ്അത്താണ്. കാരണം എന്താണ്? അങ്ങനെ ഒരു വസ്തു ഉപേക്ഷിച്ചിട്ട് അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ അത് ആര് കൽപ്പിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കണം. അപ്പൊ ഒരു കാര്യം ഉണ്ടാക്കുന്നതും ഒരു കാര്യം ഒഴിവാക്കുന്നതും, ദീനിന്റെ പേരിൽ ഒരു കാര്യം ഉണ്ടാക്കുന്നതും ദീനിന്റെ പേരിൽ ഒരു കാര്യം ഒഴിവാക്കുന്നതും ബിദ്അത്താണ് എന്ന് ഉലമാക്കൾ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും. ഇനി മറ്റൊന്ന്, നമ്മൾ ആദ്യം പഠിച്ച ഹദീസും, അഥവാ നമ്മൾ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നുള്ള ഹദീസ് പഠിച്ചു, ഈ ഹദീസും പഠിച്ചു. ഈ ഹദീസുകൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പണ്ഡിതന്മാർ പറയുന്നു, ആദ്യം നമ്മൾ പഠിച്ച ഹദീസ് നമ്മളുടെ ഇസ്ലാഹുൽ ഖൽബുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ ഈ പഠിച്ച ഹദീസ് നമ്മളുടെ ഇസ്ലാഹുൽ അമലുമായി ബന്ധപ്പെട്ടതാണ്. അഥവാ ഒരു മനുഷ്യന്റെ അകവും പുറവും ശുദ്ധമാകുമ്പോഴാണ് അവൻ വിജയിയായി തീരുക, അല്ലെ? അവൻ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തനത്തിലും അവന്റെ അകവും പുറവും ശുദ്ധമായിരിക്കണം. അപ്പോ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം നല്ല ആളുകളൊക്കെ നോക്കുമ്പോൾ നല്ല രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, സൽക്കർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ അവന്റെ ഉള്ളില് നാലാൾ എന്നെ കുറിച്ച് നല്ലത് പറയട്ടെ എന്നാണെങ്കിലോ അത് തിരസ്കരിക്കപ്പെടും, അത് സ്വീകരിക്കപ്പെടൂല. കാരണം എന്താണ്? അവനിൽ ഇഖ്ലാസ് ഇല്ല. അതാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്തിൽ നമ്മൾ പഠിച്ചത്. ഈ ഹദീസിലോ അവൻ ജനങ്ങൾ കാണുക പ്രവർത്തിക്കുന്ന പ്രവർത്തനം പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ തരക്കേടില്ല എന്നതുകൊണ്ട് അത് ദീനിൽ അംഗീകരിക്കപ്പെടോ? ഇല്ല. അപ്പൊ നമ്മളുടെ പ്രവർത്തനം ശുദ്ധീകരിക്കുന്ന ഹദീസാണത്. മറ്റത് ഹൃദയം ശുദ്ധീകരിക്കുന്ന ഹദീസാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ഈ രണ്ട് ഹദീസുകൾ എന്താണ്? പ്രധാനപ്പെട്ട രണ്ട് അസ്ലികളാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്തും പിന്നെ നമ്മൾ ഈ പഠിച്ച മൻ അഹ്ദസ ഫീ അംരിന എന്നുള്ള ഹദീസും ദീനിന്റെ പ്രധാനപ്പെട്ട രണ്ട് അസ്ലികളാണ്. കാരണം ഒന്ന് ഹൃദയ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടും അതിനെ നന്നാക്കലുമായി ബന്ധപ്പെട്ടും, മറ്റൊന്ന് പ്രവർത്തനങ്ങളെ നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ടുമുള്ള രണ്ട് ഹദീസുകളാണ്.
ഇനി എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? അതിനൊരുപാട് താരീഫാത്തുകൾ, ഒരുപാട് നിർവചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ഇവിടെ ഷെയ്ഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ലാഹ് അദ്ദേഹം കൊണ്ടുവന്നത് അന്നഹാ ത്വരീഖത്തുൻ ഫിദ്ദീനി ലം തഅതി മിൻ അൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഅസ്ലിഹാ ഔ ബിവസ്ഫിഹാ. ഒന്നുകൂടെ പറയാം, അന്നഹാ ത്വരീഖത്തുൻ ഫിദ്ദീനി, അന്നഹാ ത്വരീഖത്തുൻ ഫിദ്ദീനി ലം തഅതി അൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅസ്ലിഹാ ഔ ബിവസ്ഫിഹാ. അഥവാ ഒരു ദീനിലുള്ള ഒരു പുതിയ മാർഗം ഒരാൾ കൊണ്ടുവരിക, ദീനിൽ പുതിയതായ ഒരു കാര്യം കൊണ്ടുവരിക, അത് ലം തഅതി അൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്നത് വന്നിട്ടില്ല. എങ്ങനെ വന്നിട്ടില്ല? ബി അസ്ലിഹ ഔ ബി വസ്ഫിഹ, അസ്ലിയായ നിലക്കും വന്നിട്ടില്ല, വസ്ഫിയായ നിലക്കും വന്നിട്ടില്ല. അസ്ലിയായ നിലക്കെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ദീനിന്റെ ഒരു ചർച്ചകളിലും അതില്ല, അതുപോലെ തന്നെ ദീനിന്റെ മറ്റ് അതിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ടും ഈ ചർച്ചകളൊന്നും അത് നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉദാഹരണം പറഞ്ഞാൽ അതിന്റെ ദ്വാബിത്തായി പണ്ഡിതന്മാർ പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമ്മൾ പറയുന്ന അടുത്ത അതിന്റെ ദ്വാബിത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. അഥവാ നമ്മളിപ്പോ പറഞ്ഞു ബിദ്അത്തിന്റെ തഅരീഫാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇത് അതിന്റെ ദ്വാബിത്ത് അഥവാ ഒരു കാര്യം ബിദ്അത്തായി തീരുന്നത് എങ്ങനെയാണ്? ഉലമാക്കൾ പറയുന്നു, അഥവാ ഏതൊരു പ്രവർത്തനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അതിന് കാരണമുണ്ടായിരിക്കുകയും, അഥവാ ആ പ്രവർത്തനത്തിന് കാരണമുണ്ട്, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ആ പ്രവർത്തനം സംഭവിക്കാനുള്ള കാരണം നിലനിൽക്കുന്നുണ്ട്, എന്നാൽ അതിനെ തടയുന്നതായ ഒരു കാരണവും നിലനിൽക്കുന്നില്ല. അങ്ങനെയുണ്ട് എങ്കിൽ, എന്നിട്ട് പ്രവാചകൻ അത് പ്രവർത്തിച്ചില്ല എങ്കിലത് ബിദ്അത്താണ്. അഥവാ കാരണം നിലനിൽക്കുന്നുണ്ട്, ആ കാരണം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ പ്രവാചകൻ അത് പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിക്കാത്തതിന് പ്രത്യേകമായിട്ടൊരു തടസ്സമില്ല, അപ്പോ അങ്ങനെ ഒരു കാര്യം ഒരാൾ കൊണ്ടുവന്നാൽ അത് ബിദ്അത്താണ്. അതാണ് അതിന്റെ ദ്വാബിത്തായിട്ട് പണ്ഡിതന്മാർ പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ മുസ്ഹഫിനെ ക്രോഡീകരിച്ചത്, മുസ്ഹഫ് ക്രോഡീകരിച്ചത് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, അത് പിൽക്കാലത്ത് സംഭവിച്ചതാണ്. പക്ഷേ നമ്മൾ നോക്കുക, പ്രവാചകന്റെ കാലഘട്ടത്തിൽ അതിന്റെ കാരണം നിലനിൽക്കുന്നുണ്ടോ? അഥവാ മുസ്ഹഫ് എന്ന ക്രോഡീകരണം അത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ അതിന്റെ കാരണം നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ ഒന്ന് ക്രോഡീകരിക്കപ്പെടണം എന്നുള്ളതിന്റെ കാരണം നിലനിൽക്കുന്നുണ്ടോ? അതൊന്ന്. രണ്ടാമത്തത്, കാരണം നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിന് തടസ്സമായിട്ട് എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ? നമ്മൾ നോക്കുക. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കണം.
ജീവിച്ചിരിക്കുകയാണ്. പ്രവാചകൻ ആയത്തുകൾ വഹയികളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ക്രോഡീകരിക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. രണ്ടാമത്തത്, അന്നവിടെ ഒരുപാട് സ്വഹാബത്ത് ഖുറാഉകൾ ജീവിച്ചിരുന്നു, ഒരുപാട് സ്വഹാബികൾ ജീവിച്ചിരുന്നു, അവർക്കൊക്കെ ഖുർആൻ ഹിഫ്ളുണ്ടായിരുന്നു. അപ്പൊ പ്രവാചകൻ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അതിന് യഥാർത്ഥത്തിൽ എന്ത് നിലനിൽക്കുന്നില്ല. കാരണം ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പല ആൾക്കാരും പറയും ജംഉൽ ഖുർആൻ എന്താണ്, ഖുർആൻ ക്രോഡീകരണം ബിദ്അത്താണ്. നിങ്ങളുടെ ഭാഷ്യപ്രകാരം, നിങ്ങളുടെ സംസാരപ്രകാരം ഖുർആൻ ജംഅ ചെയ്തത് എന്താണ്? ബിദ്അത്ത്. കാരണം ദീനിലൊന്നില്ലാത്തതാണ്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്തൊരു കാര്യമാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്തൊരു കാര്യമാണ് എന്നതുകൊണ്ട് അത് ബിദ്അത്താവാത്തത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞു വരുന്നത്. കാരണം റസൂലിന്റെ കാലഘട്ടത്തിൽ അതിന്റെ കാരണം നിലനിൽക്കുന്നില്ല. അതുപോലെ തന്നെ അത് ജംഅ ചെയ്യുക എന്നുള്ളതിന് മാന്യുണ്ട്, അഥവാ അത് തടസ്സം നിൽക്കുന്നുണ്ട്. ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞു, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം തറാവീഹ് നമസ്കരിച്ചു, അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. റമദാനിൽ പ്രവാചകൻ രാത്രി നമസ്കരിച്ചു, തറാവീഹ് നമസ്കരിച്ചു. പക്ഷെ പിന്നീട് പ്രവാചകൻ തിരിച്ചു മടങ്ങി വന്നില്ല നമസ്കരിക്കാൻ വേണ്ടി. ചോദിക്കപ്പെട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എനിക്കറിയാം നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ വരാതിരുന്നത് ഒരു പക്ഷേ ഈ വിത്ർ നമസ്കാരം എന്ത് ചെയ്യപ്പെടും, നിർബന്ധമാക്കപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. പിന്നീട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, നിസ്കരിച്ചതായി റിപ്പോർട്ട് ഒന്നും വന്നിട്ടില്ല. പിന്നീടത് നമ്മളിന്ന് നമസ്കരിക്കുന്ന രൂപത്തിലേക്ക് ജംഅ ചെയ്യപ്പെടുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ നോക്കുക, ഇത് ബിദ്അത്താണോ? യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവർത്തനം പ്രവർത്തിച്ചു. ആ സമയത്ത് അവിടെ ഒരു മാന്യ നിലനിൽക്കുന്നുണ്ട്. അതെന്താണ്? അഥവാ പ്രവാചകനതിനെ ഭയപ്പെടുന്നുണ്ട്. ഇത് നിരന്തരമായി പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ എന്ത് ചെയ്യും? നിർബന്ധാക്കപ്പെടും. അതൊരു തടസ്സമാണ്. ആ പ്രവാചകനത് നിർവഹിക്കാത്തതിന്റെ തടസ്സം എന്താണ്? അത് നിർബന്ധമാക്കപ്പെടും എന്നുള്ള ഭയമാണ്. എന്നാൽ പ്രവാചകന്റെ മരണശേഷമോ അങ്ങനൊന്നില്ല, വഹി നിലച്ചിരിക്കുന്നു. അപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അത് കൊണ്ടുവന്നു. അതിലൂടെ എന്തായി? ഒരു സുന്നത്ത് അവിടെ നടപ്പിലാക്കപ്പെട്ടു. അപ്പൊ അത് ബിദ്അത്താണോ? ഒരു കാരണവശാലുമല്ല. അതാണ് ഇതിന്റെ ദാബിത്തുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ള ചെറിയൊരു കാര്യം. ഇനി ബിദ്അത്തിനെ ഉലമാക്കൾ രണ്ട് നിലക്ക് വിശദീകരിക്കുന്നതായി, അത് തരംതിരിക്കുന്നതായി കാണാൻ സാധിക്കും. ഒന്ന് ബിദ്അത്തുൻ ഹഖീഖിയ്യ, മറ്റൊന്ന് ബിദ്അത്തുൻ ഇദാഫിയ്യ. ഒന്ന് ബിദ്അത്തുൻ ഹഖീഖിയ്യ, മറ്റൊന്ന് ബിദ്അത്തുൻ ഇദാഫിയ്യ.
എന്താണ് ബിദ്അത്തുൻ ഹഖീഖിയ എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ അടിസ്ഥാനപരമായി ആ പ്രവർത്തനം പ്രവർത്തിച്ചിട്ടേയില്ല. അങ്ങനെ ഒരു പ്രവർത്തനം ഒരാൾ എന്ത് ചെയ്യുക, ദീനിൽ കൊണ്ടുവരിക. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണപ്പെടുന്നത് പോലെ ഈ റജബ് മാസത്തിൽ ആളുകൾ ചെയ്തു കൂട്ടുന്ന പല പ്രവർത്തനങ്ങളും, റഗായിബിന്റെ നമസ്കാരവും പോലുള്ള കാര്യങ്ങളൊക്കെ, അത് റസൂലിൽ നിന്ന് സ്ഥിരപ്പെടാത്തതാണ്. ആ നമസ്കാരം യഥാർത്ഥത്തിൽ അതിനെന്തില്ല, ദീനിന്റെ അടിസ്ഥാനമില്ല. അതാണ് ബിദ്അത്തുൻ ഹഖീഖിയ എന്ന് പറഞ്ഞാൽ. ഇനി ബിദ്അത്തുൻ ഇദാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അഥവാ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്ത് ചെയ്യാണ്, ദീനിൽ അസ്ലിയായി സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ഒരു ബിദ്അത്തിനെ കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെ കൂട്ടിച്ചേർക്കുന്നത് എന്താണ്? അത് ഇദാഫിയായ ബിദ്അത്താണ്. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പള്ളിയിൽ കയറുമ്പോൾ രണ്ടരക്കാലത്ത് നമസ്കരിക്കും. കാരണം എന്താണ്? പള്ളിയിൽ കയറുമ്പോൾ രണ്ടരക്കത്ത് നമസ്കരിക്കുക എന്നുള്ളത് തഹയ്യത്താണ്, തഹയ്യത്ത് സുന്നത്താണ്. ഒരാള് വീട്ടിൽ കയറുമ്പോൾ എന്ത് ചെയ്യണം? രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കണം. അപ്പൊ അയാളോട് ചോദിക്കുമ്പോ പറയണെന്ത്? ഞാന് ഒരു സുന്നത്ത് എന്നുള്ളവർക്ക് ചെയ്തതാണ്, വീട്ടിൽ കയറുമ്പോൾ എല്ലാ പ്രാവശ്യവും രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കണം. അങ്ങനെ ചെയ്യണത് എന്താണ്? സുന്നത്താണോ? അത് ബിദ്അത്താണ്. കാരണം എന്താണ്? അയാള് ദീനിലില്ലാത്തൊരു കാര്യത്തെ എന്ത് ചെയ്തു? കടത്തിക്കൂട്ടി. അപ്പോ പണ്ഡിതന്മാര്, നമുക്ക് ഇതും കൂടി പറഞ്ഞിട്ടൊന്ന് നിർത്താം. വളരെ ചുരുങ്ങിയ രൂപത്തിൽ ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അഥവാ ഒന്ന്, ദീനിലില്ലാത്ത ഒരു കാരണം ഒരാൾ എന്ത് ചെയ്യണം? ബിദ്അത്തിന്റെ ചില ഇനങ്ങളെ സംബന്ധിച്ച് പറയാം. ബിദ്അത്തുമായി ബന്ധപ്പെട്ടിട്ട് ദീനിലില്ലാത്ത ഒരു കാരണം നമ്മളായിട്ട് പടച്ചുണ്ടാക്കുക, ഒരു കാരണം നമ്മൾ നിശ്ചയിക്കുക, ഒരു പ്രവർത്തനത്തിന് ഒരു കാരണം നമ്മൾ നിശ്ചയിക്കുക, അത് ബിദ്അത്താണ്. അതിന്റെ ഉദാഹരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ എടുക്കാം. വീട്ടിൽ കയറുമ്പോൾ നമ്മൾ രണ്ടരക്കം നിസ്കരിച്ചു. നമുക്ക് എപ്പോ വേണമെങ്കിലും രണ്ടരക്കം നിസ്കരിക്കാം, നിസ്കരിച്ചൂടെ? മുത്തലക്കായ സുന്നത്തുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? വീട്ടിൽ കയറുമ്പോൾ രണ്ടരക്കത്ത് നിസ്കരിച്ചു, നമ്മളത് പതിവാക്കി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഒരു കാരണം നമ്മളായിട്ടുണ്ടാക്കി. ശരിക്കും പള്ളി കയറുമ്പോൾ രണ്ടരക്കത്ത് നിസ്കരിക്കുക എന്നുള്ള കാരണം ആര് നിശ്ചയിച്ചതാണ്? അള്ളാഹ് നിശ്ചയിച്ചതാണ്, റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ആ കാരണം ദീനിൽ പെട്ടതല്ലേ? ആണ്. അത് ബിദ്അത്താണോ? അല്ല, അത് സുന്നത്താണ്. നമ്മളായിട്ടൊരു കാരണം ഉണ്ടാക്കിയാലോ അത് ബിദ്അത്തായി. അപ്പൊ നമ്മൾ വീട്ടിൽ കയറുമ്പോൾ എന്ത് ചെയ്തു? രണ്ടരക്കത്ത് നിസ്കരിച്ചു, അതിനെ പ്രത്യേകവൽക്കരിച്ചു. അപ്പൊ എന്തായി? അത് ബിദ്അത്തായി. അപ്പൊ സബബ് പുതുതായി കൊണ്ടുവന്നാൽ അത് ബിദ്അത്താവും. രണ്ടാമത്തത് പണ്ഡിതന്മാർ പറയുന്നു, ഒരു ജിൻസിലേക്ക്, അഥവാ ഒരു റസൂലോ ഖുറാനിലോ ഹദീസിലോ ഇല്ലാത്ത ഒരു ഒരു കൽപ്പനയിൽ ഒരു ജിൻസിനെ കൂട്ടുക. ഉദാഹരണം പറഞ്ഞാൽ ഉദുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത് ശറഇൽ നിയമമാക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ഉദുഹിയ്യത്ത് അറക്കുന്നതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അതിന്റെ ഇനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ അതിന്റെ ഇനങ്ങൾ നമുക്ക് പരാമർശിച്ചു തന്നിട്ടുണ്ട്. ഒരാൾ എന്ത് ചെയ്യണം? ഉദുഹിയ്യത്തിന് പ്രവാചകനും അള്ളയും പറയാത്തൊരു ഇനത്തെ കൂടെ കൂട്ടുകയാണ്. ഉദാഹരണത്തിന് അടുത്ത ബലിപെരുന്നാളിൽ എന്ത് ചെയ്യണം? ഒരു കോഴിനിറക്കാം എന്ന് തീരുമാനിക്കണം. അത് പറ്റുമോ? അപ്പൊ ജിൻസിനെ കൂട്ടുക എന്നുള്ളത് എന്താണ്? ബിദ്അത്താണ്. മറ്റൊന്ന് കൈഫിയത്ത് ഉണ്ടാക്കുക. ഒരു പ്രത്യേകമായ ഒരു രൂപം ഒരു ഇബാദത്തിന് വേണ്ടി നമ്മളായിട്ട് നിശ്ചയിക്കുക. അങ്ങനെ നിശ്ചയിച്ചാലോ അതും ബിദ്അത്താണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ നമസ്കരിച്ച് കഴിയുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യും? നിസ്കരിച്ച് കഴിയുമ്പോൾ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് 3 പ്രാവശ്യം പറയും. ഒരാൾ എന്ത് ചെയ്യണം? നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് 3 പ്രാവശ്യം പറയണം അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. എല്ലാ നിസ്കാരം കഴിയുമ്പോൾ അയാൾ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് നിന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 3 പ്രാവശ്യം പറയും. അപ്പൊ നമ്മളൊരു കൈഫിയത്ത് ഉണ്ടാക്കിയതിന്, അഥവാ അതൊരു രൂപം നമ്മളായിട്ടുണ്ടാക്കി, അത് ബിദ്അത്താണോ? ബിദ്അത്താണ്. കണ്ടോ? അപ്പോ ഒരു കാരണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ ദീനിലേക്ക്? പറ്റൂല. ഒരു ജിൻസിനെ നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുമോ ദീനിലേക്ക്? പറ്റൂല. അതേപോലെ തന്നെ ഒരു രൂപം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ദീനിലേക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ഇതൊക്കെ എന്താണ് ഉലമാക്കൾ പറയുന്നു, അത് ബിദ്അത്താണ്. അതേപോലെ തന്നെ ഒരു എണ്ണം നിശ്ചയിക്കുക, ഒരു കാര്യത്തിന് ഒരെണ്ണം നിശ്ചയിക്കുക, ഒരു പ്രത്യേകമായ ഒരു എണ്ണം പറഞ്ഞിട്ട് പറയണം. ഇപ്പൊ നമുക്കറിയാലോ, ചില ആൾക്കാർ പറയും ഇന്ന രോഗത്തിന് ഇത്ര എണ്ണം, ഇത്ര പറഞ്ഞാൽ ഇത്ര ആവും എന്നൊക്കെ പറയും. എണ്ണം നിശ്ചയിക്കും. അങ്ങനെ എണ്ണം നിശ്ചയിക്കുക, അതത് നിശ്ചയിക്കുക. അപ്പൊ അതും എന്താണ്? ദീനിലില്ലാത്ത ഒരു കാര്യത്തിന് നമ്മളായിട്ട് എന്ത് ചെയ്യുക? ഒരെണ്ണം നിശ്ചയിക്കുക, അല്ലെങ്കിൽ അധികരിപ്പിക്കുക, അല്ലെങ്കിൽ കുറക്കുക. അപ്പൊ ഇശ നിസ്കരിക്കുമ്പോൾ നമ്മൾ പറയണ്, ഞാനിനി ഇശ എന്ത് ചെയ്യും, ഇമാം സലാം മുട്ടിയാലും നാലരക്കത്തും കൂടി എഴുന്നേറ്റ് നിസ്കരിക്കും. അപ്പൊ നമ്മളായിട്ട് എന്ത് ചെയ്തു? ഒരു എണ്ണം കൂട്ടി. അതെന്താണ്? ബിദ്അത്താണ്. അപ്പൊ ഇങ്ങനെ എണ്ണം നിശ്ചയിക്കുക. അതേപോലെ തന്നെ കാലത്തെ വർദ്ധിപ്പിക്കുക. കാലം നമ്മളായിട്ട് എന്ത് ചെയ്യുക? ഒരു കാലം നിശ്ചയിക്കുക. ഒരു കാലം നമ്മളായിട്ട് എന്ത് ചെയ്യുക? നിശ്ചയിക്കുക. അതേപോലെ തന്നെ സമയം നിശ്ചയിക്കുക, സ്ഥലം നിശ്ചയിക്കുക. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? ദീനിലില്ലാത്ത, ദീനിലുള്ള ഒരു പ്രവർത്തനം ഒരുക്കുള്ളൂ. പക്ഷെ നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മൾ അതിന് പ്രത്യേക സമയം നിശ്ചയിക്കുക. ഉദാഹരണം പറഞ്ഞാല് ഇപ്പോ പള്ളിയിലാണ് ഏത്തിക്കാഫ് ഇരിക്കേണ്ടത്. ഒരാൾ പറയുകയാണ് ഞാൻ അടുത്ത വർഷത്തെ ഏത്തിക്കാഫ് എന്റെ വീട്ടിലിരിക്കും. അതെന്താണ്? ബിദ്അത്താണ്. കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ദീനിൽ സ്ഥിരപ്പെട്ട ഒരു പ്രവർത്തനത്തിനൊരു സ്ഥലം നിശ്ചയിച്ചു. പറ്റോ? പറ്റില്ല. അതേപോലെ തന്നെ കാലം നിശ്ചയിച്ചു. ഇന്ന ഒരു പ്രവർത്തനം ദീനിൽ മുത്തലക്കായി പറഞ്ഞത് നമ്മളൊരു കാലം നിശ്ചയിച്ചു. പറ്റോ? പറ്റൂല. കേട്ടോ. അപ്പൊ ഇങ്ങനെ ഏതൊരു കാര്യവും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദീനിൽ സ്ഥിരപ്പെട്ടതായിരിക്കും. നിസ്കാരം സ്ഥിരപ്പെട്ടതായിരിക്കും, ഉദഹിയ്യത്ത് സ്ഥിരപ്പെട്ടതായിരിക്കും, എല്ലാം സ്ഥിരപ്പെട്ടതായിരിക്കും. പക്ഷെ നമ്മളതിന് കാലമോ അതേപോലെ തന്നെ കാരണമോ സ്ഥലമോ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളുടെ ഭാഗത്ത് നിന്ന് നിശ്ചയിക്കാനായിട്ട് പാടില്ല. ഇതാണ് ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ നമുക്ക് ബിദ്അത്തുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ ഇരുത്തവും ഈ പഠനമൊക്കെ ഏറ്റവും ഖൈറായ രൂപത്തിൽ മാറ്റി തീർക്കുമാർ.